പഞ്ചായത്തിലെ 18-ാം വാർഡ് ഇത്തവണ നല്ല മത്സരമുണ്ടായ ഒരു പിന്നെ വാർഡാണ്. 18-ാം വാർഡിൽ UDFന്റെ സ്ഥാനാർത്ഥി, കോൺഗ്രസ് നേതാവ് കൂടിയായിട്ടുള്ള കെ ടി ഷംസുദ്ദീൻ നല്ല ഭൂരിപക്ഷത്തിൽ, 300-ലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചിട്ടുള്ളത്. അഭിനന്ദനങ്ങൾ ഷംസു. പറയൂ.
എന്താണ് ഈ സമയത്ത് പറയേണ്ടതെന്ന് അറിയുന്നില്ല. അധികം സന്തോഷമാണ്. അതിലേറെ എൻ്റെ കൂടെ UDFന്റെ പ്രവർത്തകർ രാവും പകലും ഒരുമിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഒരു ഫലം കൂടിയാണ് ഉള്ളത്. അതിന് അവർക്കും എനിക്ക് വോട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. സന്തോഷം പങ്കുവെക്കുന്നു. അവരുടെ ഈ സ്നേഹത്തിനും പ്രാർത്ഥനക്കും അവരുടെ കൂടെ എപ്പോഴും ഞാൻ ഉണ്ടാവുമെന്ന് പറയുന്നു.
പറയൂ.
ഞങ്ങൾ പ്രതീക്ഷിച്ച ഫലം തന്നെയാണ് കിട്ടിയത്. ഞങ്ങൾ പിന്നെ ഒരു 300-ൻ്റെ അടുത്തുള്ള ഭൂരിപക്ഷം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അത് 305ആയി തന്നു. ഏതായാലും വോട്ടർമാർ പിന്നെ സംസുവിനെ തെരഞ്ഞെടുത്തതിൽ ഞങ്ങളുള്ള സന്തോഷം സ്നേഹവും ഞങ്ങളിവിടെ പങ്കുവെക്കുകയാണ്. അവരോട് ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. UDFന്റെ നന്ദി അറിയിക്കുന്നു.
18-ാം വാർഡിൽ വിജയിച്ചിട്ടുള്ള ഷംസു ആണ് നമ്മളോടൊപ്പമുള്ളത്. ഏതായാലും വണ്ടൂർ പഞ്ചായത്തിലേക്ക് 18-ാം വാർഡിലെ വോട്ടർമാർ ഷംസുദ്ദീനെ പറഞ്ഞയച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Safa Jewellery now. Safa Gold and Diamonds. Different by design.